നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ വല്യ രസത്തിലാ ജീവിക്കുന്നത് എന്നാ ഇതിനെക്കാൾ എത്രയോ അപ്ര രസം എന്ത് ഭംഗിയാണെന്നറിയോ കുടുംബത്തിൽ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുമ്പോ എന്ത് സമാധാനാന്നറിയോ വീട്ടിൽ കയറി ചെല്ലുമ്പോ അവനാന്റെ വീട്ട് കിട്ടുന്നതിനേക്കാളും സൗകര്യവും സുഖവും സന്തോഷവും ലോകത്ത് വേറെ എവിടെയും കിട്ടൂല പക്ഷെ അതിനെന്ത് വേണം നമ്മൾ തുറന്ന് സ്നേഹിക്കാൻ തയ്യാറാവണം അത് നമ്മൾ ഉള്ളിൽ പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കണം അവസാനം മരിച്ചു കിടക്കുന്ന നമ്മളെ മുഖത്തു നോക്കിയിട്ട് എന്റെ ഭാര്യ പറയണം ഇയാളിന്റെ ഒരു വലിയ സൗഭാഗ്യമായിരുന്നു റബ്ബന് സ്വന്തം ഭർത്താവിനെ കൊണ്ട് മാറിയ എത്ര ഭാര്യമാരുണ്ടെന്ന് അറിയോ മുപ്പര് കെട്ടിയതിന് ശേഷം എനിക്ക് ജീവിതത്തിൽ ഒരു അർത്ഥം വന്നു എന്ന് പറയുന്നത് അതേ സ്ഥാനത്ത് അയാളെ കൂടെ പോന്ന അന്ന് മുതൽ സ്വൈര്യവും സമാധാനവും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളെ നിസ്കാരവും നോമ്പൊക്കെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തിന്നേ ഉണ്ടാവും പടച്ചോം പറയും ഏറ്റവും നല്ലവൻ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറിയവനാ അതാ ഏറ്റവും നല്ല ബന്ധം അതൊരു വല്ലാത്ത ബന്ധാ നമ്മളൊക്കെ ഇപ്പൊ പറയൂലേ ഓളില്ലെങ്കിൽ നമുക്കിപ്പോ വേറെ കെട്ടാന്ന് അങ്ങനെയല്ല അങ്ങനെ ചിന്തിക്ക പോലും നമ്മൾ ചിന്തിച്ചു നോക്കി നമ്മൾ തിരിച്ചൊല്ലുമ്പോൾ മയ്യത്താ വീട്ടിന്റെ കൊലായിലുള്ളതെങ്കിൽ സഹിക്കാനാവുമോ നീണ്ടു നിർന്ന് കിടക്കുന്ന അവളെ മുഖത്തൊക്കിട്ട് പറയാൻ പറ്റുമോ പഠിച്ചോൻ എന്റെ ഏറ്റവും നല്ല സ്വഭാവം ഞാൻ എന്റെ ഓക്ക് കൊടുത്തിരുന്നു എന്ന് അത് പറയാൻ പറ്റാത്ത എത്ര ആളുകൾ നെഞ്ചുറുകി ജീവിക്കുന്നുണ്ട് എന്ന് ഒക്കെ ഒരു സമയം കൊടുക്കാൻ എനിക്ക് കിട്ടിയില്ല ഓളപ്പരൊരു തമാശ പറയാൻ എനിക്ക് കിട്ടിയില്ല നമ്മൾ പറയാറുണ്ട് മാധവിക്കുട്ടീൻ്റെ നെയ്പായസം എന്ന് പറഞ്ഞൊരു നോവൽ ഉണ്ട് അത് വായിച്ച് തീരുമ്പോഴേക്കും നെഞ്ചുപൊട്ടിപ്പോവും ഒരടുക്കളൻ്റെ ഉള്ളിൽ കൂടെ ഒരു അമ്മ ഭാര്യ ജീവിക്കുക അവസാനം ആ വീട്ടിലെല്ലാവർക്കും വേണ്ടത് അമ്മ ഉണ്ടാക്കി കൊടുക്കും ഒരു ദിവസം തിരിച്ചു വരുന്ന ഭർത്താവ് കാണുന്നത് ആ ഭാര്യ മരിച്ചു കിടക്കുന്നതാണ് ഭാര്യനെ അയാൾ എടുത്തു കുളിപ്പിക്കും മക്കളും അവസാനം അവളെ മറമാടി തിരിച്ചു വന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ മക്കൾ പറയും പാ യശ്ക്കിണ് അപ്പം ഉപ്പം എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് അടുക്കളയിലേക്ക് കയറി കയറിപ്പോകുമ്പം അവിടെ കാണുകയാണ് മൂത്തോന് ഇഷ്ടപ്പെട്ട ചമ്മന്തി രണ്ടാം തോക്ക് ഇഷ്ടപ്പെട്ട മീൻകറി മൂന്നാം തോന് ഇഷ്ടപ്പെട്ട ചെറിയ പപ്പടം ചെറുതാക്കി പൊരിച്ച് ഇഷ്ടപ്പെട്ട ഉണക്കലുമുള്ള അത് കണ്ട സമയത്ത് അയാൾ നെഞ്ചുപൊട്ടി കരിഞ്ഞൊഴിയുന്ന അവസാന സെക്കൻഡ് വരെ ഒരു കുടുംബത്തിൻ്റെ ഭാരം ആരും അറിയാതെ കുണ്ടിടക്കുന്നേ ഞാനൊക്കെ പറയാറുണ്ട് നാലു ദിവസം പെണ്ണുങ്ങൾ പുരയിൽ നിൽക്കാൻ പോയാൽ നമ്മളെ സർവ്വസമാധാനവും പോയി ഇട്ടത് എന്നെ പിന്നെ എടുത്തിടേണ്ടി വരും ഉമാൻ്റെ അടുത്ത് പോയി അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് രണ്ടു ദിവസം വിചാരിക്കും തിന്നാ അടുപ്പിച്ച് തിന്നാന്ന് രണ്ട് ദിവസങ്ങൾ അടുപ്പിച്ച് ഹോട്ടലിൽ പോയി തിന്നോക്കേണ്ടി മതിയാവും മനുഷ്യരെ നാലു ദിവസം കൂടാൻ പോകുന്നോളെ ഞാൻ രണ്ടാം ദിവസം രാത്രി കൂട്ടിക്കൊണ്ടുവരും അതൊക്കെ ദുനിയാവിൽ അറിയേണ്ട സന്തോഷങ്ങളാ അത് മരിച്ചു കഴിഞ്ഞിട്ട് ഓടങ് അങ്ങ് പോയി ഞാൻ നോക്കിപ്പോ എന്താ ചെയ്യേണ്ട ഉസ്താദെന്ന് ചോദിച്ചു വരില്ല പുണ്യം ഇതേപോലെ തന്നെ കേട്ടോ തിരിച്ച് തന്റെ ഭർത്താവിനോട് ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറുന്ന സ്ത്രീയാണ് ഏറ്റവും ഭംഗി ഒരു പെണ്ണിനെ ആളുകൾ വിലയിരുത്തേണ്ടതും മനസ്സിലാക്കേണ്ടതും എങ്ങനെയാണെന്നറിയോ ചിലന്മാർക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് നമ്മളെ ഈ സൗന്ദര്യത്തില ആണുങ്ങൾ മറന്നു വീകുന്നതെന്ന് ചില ആളുകൾ അത് തെറ്റിദ്ധാരണയുണ്ട് പെണ്ണിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഓളെ ഈ തേച്ചു മിനിക്കുന്ന പുട്ടിയിട്ട മുഖത്തും ചു ചുപ്പിച്ച ചുണ്ടുമ്മലുമാണ് അതാപ്പോഴത്തെ ഫാഷൻ ഒരു പെണ്ണിന്റെ ഭംഗി എത്ര ഉണ്ടെങ്കിലും സ്വഭാവവും മനസ്സും നല്ലതല്ലെങ്കിൽ ഒരു വാസ്തുവിനും പറ്റൂല ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ഇസ്സത്ത് അവളെ ഭർത്താവിന്റെ മുഖത്തുള്ള സമാധാന അവൾ കൊടുത്ത സമാധാനം ഒരു വീട്ടിലെ പെണ്ണ് അറിയണേ കിട്ടിയോനെ നോക്കിയാൽ മതി ഒൻ്റെ മുഖത്ത് സമാധാനവും ആ വീട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സും അവനുണ്ടെങ്കിൽ മഹാനായ ഹബീബിൻറെ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിച്ച് മാം ഗസാലി പറയാ അതാണ് പെണ്ണിൻ്റെ ഇസ്സത്ത് നിങ്ങളുടെ അഭിമാനം അത് കെട്ടിയോ എന്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരായുസ് മുഴുവൻ കുടുംബം നോക്കാൻ വേണ്ടി വെപ്രാളപ്പെടുന്ന ഒരാണു നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ആണുങ്ങളുടെ സങ്കടങ്ങൾ അനുഭവിക്കുന്ന ത്യാഗത്തിന്റെ ഒരാംശം മാർ നിങ്ങളെ അറിയിച്ചിട്ടില്ല ഒരാണുങ്ങളും നിങ്ങൾക്ക് എന്ത് സുഖ രാവിലെ പോയി പിടിയെ കുത്തിരുന്ന പോലെ വൈകുന്നേരം ഷട്ടർ ഇട്ട് പോന്ന പോരെ പോരാ ഞാൻ ഈ ജോലി കിട്ടുന്നതിന്റെ സ്കൂൾ അധ്യാപകനാകുന്നതിന്റെ മുൻപ് ഞാനും ഒരു ചെരുപ്പിന്റെ പിടിയിൽ നിന്നിരുന്നു കുറേ കാലം അന്ന് ഞാനിങ്ങനെ നേരം വെളുത്ത് ഷട്ടർ പൊക്കുമ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കും പടിച്ചംബരാനേ ഇന്നലെ വിറ്റൊന്നിന്ന് തിരിച്ചു വരല്ലേ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കച്ചവടമാണേ ഇന്നലെ വിറ്റ ഞാൻ തിരിച്ചു വരുന്നത് നമ്മളെ കവറ് കണ്ടാൽ നെഞ്ചിൻ്റെ ഒരു ഒരാന്തല കാരണം എന്താ ഇന്നലെ വിറ്റ പൈസ മോത്തോക്ക് പീസടിക്കാൻ കൊടുത്തിട്ടുണ്ടാവും രണ്ടാം തോക്ക് വേറെ എന്തിനോ കൊടുത്തിട്ടുണ്ടാവും തിരിച്ചു കൊടുക്കാൻ പോലും പൈസ ഉണ്ടാവില്ല ഇനി ആ തിരിച്ചു കൊണ്ടുവരുന്നവനോ ഉള്ള ചീത്തയൊക്കെ പറഞ്ഞ നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ട് കേൾക്കുകയാണോ ഞാൻ നോക്കട്ടെട്ടോ കൊടുത്തു നോക്കട്ടെ ഓരോരുത്തരും നെഞ്ചുരുക്കി സമ്പാദിക്കുന്നത് ഓരോ കാലണയിൽ എല്ലാ ജോലിക്കും അതിൻ്റെതായ സങ്കടങ്ങൾ ഉണ്ട് എ സി കുത്തിരുന്ന മതി എന്നാ ചിലർ പറയാ ആ ഇരിക്കുന്നു എൻ്റെ നെഞ്ചിന്റെ പിടച്ചിലിങ്ങൾ അറിയാഞ്ഞിട്ടാ ആ ഓരോ കൂടി ഒരായുസ് മുഴുവൻ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട് പഠിച്ചോനെ ഞാൻ നാള് കണ്ടിട്ടുണ്ട് ഞാൻ ഇതിലെ പോകുമ്പോൾ ഞാനിങ്ങനെ ഏകദേശം നിലമ്പൂർ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ ഉച്ച സമയത്ത് വെയിലത്തൊരു സ്വാധു ഈ മേല മുഖത്ത് നിന്ന് അരിക്കോട്ടേക്ക് പോകുന്ന ആ വളവിന്റെ മേല നിന്നിട്ടൊരു തൊണ്ണൂറ് റുപ്പ്യന്റെ ബിരിയാണിൻ്റെ കൈമലൊരു കാറും ഒരു ിരിയാണി കാണിച്ചിട്ട് ഒന്നിങ്ങനെ വിലപേശിയാസ് മുഴുവൻ കാറിന്റെ ഡ്രൈവറെ നേരെ നോക്കിയിട്ട് ഒന്നിങ്ങനെ ആഗ്രഹത്തോടെ നിൽക്കുക ഞാനൊന്ന് വാങ്ങുമ്പോൾ അയാളുടെ ചോദിച്ചു എത്ര എണ്ണം കൊണ്ട് നിങ്ങൾക്ക് മുപ്പണ്ണം എത്ര എണ്ണം ചിലവായി മൂന്നെണ്ണം ഒന്നേ മുക്കാ സമയ ഞാൻ ചോദിച്ചു ചോദിച്ചെപ്പം വന്നതാ ഞാനൊരു പത്തേ മുക്കാലിന് എത്തിയിട്ടുണ്ട് ഒരാണ് വേർപ്പ് പറ്റിച്ച് കൊണ്ടുവരുന്നത് അമ്മാര് നിങ്ങളെ ഭാഗ്യം നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ അത് നിങ്ങൾ ആണ് ജീവിച്ചിരിപ്പുള്ളത് കൊണ്ടാ നിങ്ങൾ നിങ്ങൾ പോലും അറിയാതെ ഒരാണവന്റെ വയർപ്പ് അവന്റെ ചോര വയർപ്പാക്കി മാറ്റിയതാ നിങ്ങൾ ഇപ്പോഴും ധരിച്ചഹങ്കരിക്കുന്നത് ആരുതാന്നറിയോ നിങ്ങളും മക്കൾ പോലും അറിയാതെ കുടുംബം കണ്ണീരാവാണ്ട്ക്കാൻ വേണ്ടി സർവ്വതും മറന്ന് സ്വയം ഹെൽമറ്റിൻ്റെ ഉള്ളിലും ഒറ്റക്കിരിക്കുമ്പോഴും കണ്ണു നിറഞ്ഞ് തുടച്ചെയ്നേറ്റു പോകുന്ന ഒരാണിന്റെ അവന്റെ ജീവന്റെ ബാക്കി അങ്ങളെ സന്തോഷം ഒന്ന്ക്ക് തന്ന അവന്റെ ആയുസ്സിന്റെ ബലമാ അങ്ങനെ സമാധാനം ആ ആണിനൊരു മനസമാധാനം കൊടുക്കാൻ പറ്റിയിട്ടില്ല നാട്ടിലേത് മനു കുടുംബക്കാരുടെ നിങ്ങൾക്ക് വില ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം അതേ അള്ളാഹിന്റെ റസൂലുള്ള പറഞ്ഞിട്ടുള്ളൂ കയറി വരുമ്പോൾ എന്റെ ഒന്ന് നോക്കി ഓൻറെ എല്ലാ സങ്കടവും മാറി സമാധാനം ഉണ്ടായി അള്ളാന്റെ ഹബീബ് കയറി വരുമ്പോഴേക്കും ഭാര്യമാര് വാതില് തുറന്നു കൂട്ടിക്കൊണ്ടുപോയി ഇരുത്തി റസൂലുള്ള കാരക്കെടുത്ത് വരും ഇനി ഒന്നുമില്ലെങ്കിൽ പച്ചവെള്ളം എടുത്തു വരും എന്നിട്ട് പുഞ്ചിരിയോടെ മുഖം തെളിഞ്ഞു നിന്ന് സംസാരിക്കും ഇത് മാത്രമേ ആണുങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ ഞാനൊരാണായതുകൊണ്ട് പറയാ അത് മാത്രമേ നമ്മളും ആഗ്രഹിക്കുന്നുള്ളൂ പുരയിലേക്ക് കയറി വരുമ്പോൾ അവനാന്റെ വരുമാനം മനസ്സിലാക്കി ജീവിക്കുന്നൊരു ഭാര്യ ഞാനില്ലെങ്കിലും മക്കളെ കൃത്യമായി പടച്ചോനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഭാര്യ തിരിച്ചു വരുമ്പോൾ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് കയ്യമ്മലുള്ളതാവട്ടെ അല്ലെങ്കിൽ കയ്യിലുള്ളതാവട്ടെ അത് പൊരുത്തപ്പെടുന്നൊരു ഭാര്യ കയറി വരുന്ന സമയത്ത് ആശ്വാസത്തോടുകൂടി ഒന്ന് ചിരിച്ചുകൊണ്ടെങ്കിലും ഒന്നും മുഖം നന്നാക്കിയിട്ടെങ്കിലും നിക്കുന്ന ഒരു ഭാര്യ ഇതൊന്നും സൈക്കോളജികൾ പറഞ്ഞാലുന റസൂലി പഠിപ്പിച്ച അതിന് പകരം ഓരോരോ കുറ്റങ്ങളും കുറവുകളും നിരത്തി ഞങ്ങൾ ആലോചിച്ച് നോക്കി മരിക്കുന്ന ഒരാണിന്റെ മനസ്സറിഞ്ഞു കൂടെ നിൽക്കുന്ന ഒരു ഭാര്യ നമ്മളെ ഉമ്മ ആയിഷാ റലി അള്ളാത്ത ഞാൻ അവസാനിപ്പിക്ക ആയിഷാ റദി അള്ളാത്താകുന്ന നിമിഷം ചെയ്തൊരു കാര്യണ്ട് റബിയുൽ അവൽ പന്ത്രണ്ടിന് റസൂലുള്ള നേരം വെളുത്ത് സൂര്യൻ ഇങ്ങനെ പൊന്തി വരുന്നേ ഉള്ളൂ അള്ളാന്റെ ഹബീബിനു വല്ലാത്ത ശ്വാസം മുട്ടല് തുടങ്ങി കയ്യിലുള്ളൊരു തോർത്തുമുണ്ട് റസൂലുള്ള മുഖത്തേക്കിടും മുഖത്ത് വലിച്ചു മാറ്റും ആയിഷ റബി അള്ളാഹുത്ത കണ്ടു ഓടി വന്ന് റസൂലിനടുത്ത് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്ത് ചോദിക്കുന്നുണ്ട് എന്താ റസൂല് എങ്ങക്ക് പറ്റിയത് പതിമൂന്ന് ദിവസം സുക്കേട് ബാധിച്ച് കടന്ന റസൂലുള്ള പന്ത്രണ്ട് ദിവസവും കാണിക്കാത്ത വെപ്രാളം ശ്വാസം മുട്ടൽ കാണിച്ചപ്പം ആയിഷ ബിവി ചോദിച്ചു റസൂലെ എന്താ അങ്ങക്ക് പറ്റിയേ അള്ളാന്റെ റസൂലുള്ള സങ്കടത്തോടെ പറഞ്ഞു ആയിഷ നിങ്ങൾ രണ്ടാൾ അനുഭവിക്കുന്ന വേദന ഞാൻ അറിയുന്നുണ്ട് അന്ന് ഹൈബറിലെ ജൂതപ്പെണ്ണ് തന്ന വിഷമാംസത്തിന്റെ വേദന ഞാൻ അറിയുന്നുണ്ട് ആയിഷ ഇന്നലിൽ മൗത്തി മരണം അതിവിടെവിടെ എത്തിയിട്ടുണ്ട് ആയിഷ അത് ഇന്നെ കൊണ്ടോ ഇന്ന് സൂര്യൻ ആയിഷ അത് കേട്ട ആയിഷ ബിബി എന്ന നമ്മളെ ഉമ്മ റസൂലുല്ലാന്റെ ഭാര്യ ചെയ്യുന്ന എന്താണെന്നറിയോ റസൂലുള്ളാക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വേഗം ചെയ്തു കൊടുക്കുക പല്ല് തേച്ച് വിവരമറിയാൻ കയറി വന്ന ആംഗള അബ്ദുറഹ്മാന്റെ കൈമന്ന് പല്ലി തേക്കുന്ന കൊള്ളിക്കഷണം പിടിച്ചു വാങ്ങി മറുഭാഗം ചവച്ചരച്ച് രണ്ടു മൂന്ന് തവണ റസൂലുള്ളാന്റെ ഉള്ളാൻ്റെ പല്ലി എപ്പിച്ചു കൊടുക്കുക ശ്വാസം മുട്ടുന്നതിൻ്റെ ഇടക്ക് ആയിഷ ബി കാരണം ആയിഷ ബീവി കറിയ റസൂലുള്ളാക്ക് പല്ലി അയക്കാൻ ഭയങ്കര ഇഷ്ട ഇടയ്ക്കിടക്ക് റസൂലിന്റെ പോക്കറ്റിൽ എപ്പോഴും ഒരു അറാഖിന്റെ കൊള്ളിക്കഷണം ഉണ്ടാവുകയായിരുന്നു എന്നാ പിന്നെ തണുത്ത വെള്ളം എടുത്തുകൊണ്ട് ചതെടുത്തിട്ട് റസൂൽല്ലാൻ്റെ മകട്ടാകെ തടവിക്കൊടുക്കും അള്ളാൻ്റെ ഹബീബിന് തണുത്ത വെള്ളം കൊണ്ട് മേൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ട ആ കിടക്കുന്ന കിടത്തത്തിൻ്റെ ഇടയിൽ എപ്പോഴോ ആകാശത്തേക്ക് കൈവരളുകൾ ഉയർത്തി മരിച്ചു വീണതാ വഫാത്തായതാ ഹബീബിനാ റസൂൽഹി സല്ലു അലൈ വല്ലം ഒരു ഭർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ഒരു ഭാര്യ നമ്മളെ ഉമ്മ ഐഷാ ബീവി